യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാ ഈശോയുടെ ഹാർട്ട് ബീറ്റാണ് അതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
കൈവിട്ടു പോകുമ്പോൾ എന്റെ കർത്താവേ, കർത്താവേ, കൈ രക്ഷിക്കണേ.
അതാ അച്ഛനൊന്നും തൊടുന്നില്ല പ്രിയപ്പെട്ടവരെ. അച്ഛൻ അങ്ങനെ മാറ്റി അവിടെ പിടിച്ചിട്ടുണ്ടെന്നതാ. അച്ഛൻ ഈ ഈശോ ആ ഓസ്തി തന്നെത്താനെ തുള്ളുകയാണത്. ഓ പ്രൈസ് the Lord. ഓ യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ, യേശു.
കർത്താവിന്റെ പക്കലേക്ക് കൈകൾ നീട്ടിപ്പിടിച്ച് എല്ലാവരും ചേർന്ന്
I am seeing you, Lord. Hallelujah. യേശുവേ, you are so close to me, Lord.
ജീവിതമൊന്നാകെ കൈവിട്ടു പോകുമ്പോൾ
Hear every prayer of mine, Lord. Every intercession that I make, my Lord, I am seeing you, Lord. Your heartbeat I am feeling, Lord. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഇപ്പൊ അവിടെ ഇല്ല, അച്ഛൻ പോയി.
കർത്താവേ, കൈ നീട്ടി രക്ഷിക്കണേ.
അച്ഛൻ അവിടെ എഴുതിയിരുന്ന നിയോഗങ്ങൾ കൊണ്ടുവന്ന് അടുത്ത് മുട്ടിച്ചിട്ടുമില്ല. ദൈവമേ, എന്റെ ഈശോയെ, praise you Lord, praise you Lord, thank you Lord.
കൈകൾ കൂപ്പിക്കൊണ്ട് കർത്താവേ, കൈ നീട്ടി രക്ഷിക്കണേ.
I worship and adore you, Lord. I prostrate before you, Lord. My heart, let it beat together with yours, Lord.
മക്കളെ, കർത്താവ് നമ്മളെ രക്ഷിക്കും.
Hallelujah, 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 hallelujah.
അവിടുന്ന് നമ്മളെ കൈവിടുകയില്ല. ആ ഈശോയുടെ ആശീർവാദം ഏറ്റു സ്വീകരിക്കാനായി നമുക്കൊരുങ്ങാം.
യേശു, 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 യേശുവേ. I am so sinful a person. How can you show all you reveal this to me, Lord?
പരിശുദ്ധ ശരീരത്താലും
ഈശോയെ, എന്റെ പാപങ്ങളെല്ലാം കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ.
വിലയേറിയ രക്തത്താലും
ഞാനൊരു മഹാപാപിയാണല്ലോ എന്റെ ദൈവമേ.
പാപത്തിൻ കറകളിൽ നിന്നും
അങ്ങങ്ങേ തന്നെ ഈ മാതിരി വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം എന്നെ തെരഞ്ഞെടുത്തതിനാൽ നന്ദി പറയുന്നു കർത്താവേ.
മർത്യനു നീ മോചനമേകി.
ലോകമെമ്പാടും കരുണ പ്രചരിപ്പിക്കാനുള്ള ഒരു കൃപ വീണ്ടും എന്നെ നിറയ്ക്കണമേ. വീണ്ടും അങ്ങയുടെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യാൻ എന്നെ ശക്തമായി ഉപയോഗിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
എന്റെ പ്രയർ ഗ്രൂപ്പ് മിറക്കിൾസ് ആൻഡ് ഹീലിംഗിനെ സമർപ്പിക്കുന്നു. YouTube channel From the Altar of Divine മേഴ്സിനെ സമർപ്പിക്കുന്നു കർത്താവേ. ധാരാളം പേര് അതിലുള്ള മെസ്സേജസ് കാണുകയും മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരികയും എന്റെ സാക്ഷ്യം കേൾക്കുകയും അത് അവർ വിശ്വസിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ ഇടയാക്കുകയും ചെയ്യണമേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Glory, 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 glory.
കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
എന്റെ ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു യേശുവേ.
ദൈവമേ, അങ്ങയെ ആരാധിച്ച് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതകരമായ അനുഗ്രഹവും രക്ഷയും എല്ലാ കുടുംബങ്ങളിൽ എത്തിച്ചേരുന്നതിനോർത്ത് കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു.
Oh yes, you are a miracle doer.
അത്ഭുതകരമായ സൗഖ്യങ്ങൾ നൽകുന്നതിന്
ഈശോയെ, what is all this, Lord?
Gracy കൊച്ചപ്പന് Isho തൊട്ട് സൗഖ്യപ്പെടുത്തുന്നു.
I don't understand nothing, Lord.
കർത്താവെ, ശോഭനയെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്.
യേശു, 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 എന്റെ മകളെ സമർപ്പിക്കുന്ന കർത്താവേ, മാനസാന്തരത്തിന്റെ അരുവി അവളിലേക്ക് ഈ നിമിഷം അയക്കണമേ, സ്പർശിക്കണമേ.
ദൈവമേ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തിന്റെ ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹം ഫിലോമിന എന്ന മകളുടെ കുടുംബത്തിൽ ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹം ചൊരിയുന്നുണ്ട്. കർത്താവെ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
മനു എന്നു പേരുള്ള ഒരു മകനെ പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് കർത്താവ് നയിച്ചിട്ടുണ്ട്.
ജീസസ്, ജീസസ്, എന്റെ എല്ലാ ശരീരഭാഗങ്ങളെയും ആന്തരിക അവയവങ്ങളെയും എക്സ്റ്റേണൽ ഇന്റേണൽ ഓർഗൻസിനെ സമർപ്പിക്കുന്ന അങ്ങയുടെ മുന്തിരിത്തോട്ടത്തിൽ
കർത്താവെ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. അങ്കമാലിയിലുള്ള മനോജിന്റെ കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നതായിട്ട് സന്ദേശം നൽകുന്നു. ദൈവമേ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലി ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് എന്റെ ആത്മാ എന്റെ ആരോഗ്യത്തെ റെസ്റ്റോർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ജോൺസൺ എന്ന മകനെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. കർത്താവെ, അങ്ങേ ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. ആൽവിൻ, ഈശോ ആ മകന്റെ നിയോഗം നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. കർത്താവെ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ജോസഫിനെ വിട്ടുമാറാത്ത നടുവേദനയിൽ നിന്നും സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
Oh Lord.
ജനീവ എന്ന മകളെ കർത്താവ് സംരക്ഷിക്കുമെന്ന് സന്ദേശം നൽകുന്നു.
Hallelujah. Praise the Lord.
കർത്താവെ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു.
Hallelujah. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ.
ഫ്രാൻസി എന്നു പേരുള്ള ഒരു മകളുടെ പ്രാർത്ഥന കർത്താവിന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ദൈവമേ, അങ്ങേ സ്തുതിക്കുന്നു, ആരാധിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
സ്തുതിക്കുന്നു ആരാധിക്കുന്നു ഈശോയെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സമൂഹത്തില് അതിശക്തമായ തലവേദനയുള്ള 21 പേർക്ക് ഈശോ അത്ഭുത സൗഖ്യം നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവെ, അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. ഇങ്ങനെ വീണതിന്റെ പേരിൽ, തല ചുറ്റിയ മറ്റോ വീണതിന്റെ പേരിൽ തല പോയി ഇടിച്ച് വല്ലാതെ വേദനിക്കുന്ന 3 പേർക്ക് ഈശോ ഇതാ ഒരു ചികിത്സയില്ലാതെ തന്നെ സമ്പൂർണ്ണ സൗഖ്യം നൽകിയിരിക്കുന്നു.
Wonderful.
ദൈവമേ, അങ്ങ് സ്തുതിക്കുന്നു, ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
സ്തുതിക്കുന്നു. ആരാധിക്കുന്നു. ഹല്ലേലൂയ.
ഫ്ലവറി എന്നു പേരുള്ള ഒരു മകളെ കർത്താവ് തൊട്ട് സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവെ, അങ്ങേ സ്തുതിക്കുന്നു, ആരാധിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
സ്തുതിക്കുന്നു. ഈശോയെ, അങ്ങേക്കായി കാത്തിരിക്കുന്നു
നമ്മുടെ സമൂഹത്തിലെ ലോനപ്പൻ, കർത്താവ് സൗഖ്യം നൽകി ആ മകനെ അനുഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
മുംബൈയിലുള്ള ജോസ് എന്നു പേരുള്ള ഒരു മകന്റെ കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്.
Praise the Lord.
കർത്താവെ, അങ്ങേ ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ജർമ്മനിയിൽ വല്ലാതെ സങ്കടത്തോടെ ചില രോഗങ്ങൾ മൂലം വിഷമിച്ച് കരയുന്ന റീന എന്നു പേരുള്ള ഒരു മകളെ കർത്താവ് പറയുന്നു, സൗഖ്യം, പൂർണ്ണ സൗഖ്യമുണ്ടെന്ന്, ഭയപ്പെടേണ്ട എന്ന് കർത്താവ് അനുഗ്രഹിക്കുന്നു.
Thank you, Lord. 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 Hallelujah, hallelujah, നന്ദി പറയുന്നു.
കർത്താവെ, അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവികാൻ ഈശോയുടെ അത്ഭുതകര നിവാസ് ഈ മകനെ കർത്താവ് തൊട്ടനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പ്രിയപ്പെട്ട മക്കളെ, ജോലികൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന 81 പേർക്ക്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.